കോൺഗ്രസ് എം കാഞ്ഞിരപ്പുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ എം മാണിയുടെ 91-ാം ജന്മദിനം കാരുണ്യ ദിനമായി ആചരിച്ചു. മുൻ മന്ത്രി കെ എം മാണിയുടെ 91-ാം ജന്മദിനം കേരള കോൺഗ്രസ് എം കാരുണ്യ ദിനമായി ആചരിച്ചു വരുന്നതിന്റെ ഭാഗമായി കേരള കോൺഗ്രസ് എം കാഞ്ഞിരപ്പുഴ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിയക്കുറിശി ഫെയ്ത്ത് ഇന്ത്യ സ്പെഷ്യൽ സ്കൂളിൽ അന്നദാനവും ജന്മദിന പ്രഭാഷണവും നടത്തി. പാവപ്പെട്ടവരെയും കർഷക സമൂഹത്തെയും ചേർത്ത് പിടിക്കുന്ന ഭരണതന്ത്രജ്ഞൻ ആയിരുന്നു കെ എം മാണി. ഏറ്റവും കൂടുതൽ തവണ നിയമസഭാംഗമായി ജയിച്ചു വന്ന അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കൊപ്പം കരുണയും സഹാനുഭൂതിയും ചേർത്ത് വെച്ച ഉജ്ജ്വല നേതാവായിരുന്നു. പാവപ്പെട്ടവരുടെ ചികിത്സാ സഹായത്തിന് അത്താണിയായി കാരുണ്യ ചികിത്സാ പദ്ധതി നടപ്പാക്കിയ അദ്ദേഹം തുടക്കം മുതൽ മരിക്കുന്നതുവരെയും സജീവമായും ചടുലതയോടുകൂടിയും പാവങ്ങൾക്കും കർഷക സമൂഹത്തിനും വേണ്ടി ഇടപെട്ട വ്യക്തിയായിരുന്നെന്ന് പ്രസംഗികൻ പറഞ്ഞു. സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോസ് ജോസഫ് കാരുണ്യ ദിനം പരിപാടി ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക പ്രവർത്തകൻ കെ പി എസ് പയ്യനടം ജന്മദിന സന്ദേശം നൽകി. മണ്ഡലം പ്രസിഡന്റ് ആനന്ദ് കെ ഫിലിപ്പ് അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം റെജി ജോസ്, നിയോജക മണ്ഡലം പ്രസിഡന്റ് സജീവ് മാത്യു തുടങ്ങിയവർ സംസാരിച്ചു. Faith India school principal Rajani teacher സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി സൗമ്യ നന്ദിയും പറഞ്ഞു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ഐഎസ്ഒ ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ ഗ്രേഡ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്ക്. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.